കേരള സംസ്ഥാന സർക്കാർ നിങ്ങളെടുത്തിരിക്കുന്ന ലോണിൻ്റെ കുറച്ചും കൂടി വ്യക്തമായി പറഞ്ഞാൽ നിങ്ങളെടുത്തിരിക്കുന്ന ഹോം ലോണിൻ്റെ ഇരുപത്തിയഞ്ച് ശതമാനം സബ്സിഡിയായി നൽകാൻ പോകുന്നു. കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡാണ് ഈ ആനുകൂല്യം പ്രഖ്യാപിച്ചത്. ഭാരതത്തിൻ്റെ രണ്ടാം പഞ്ച ഭാരതത്തിൻ്റെ രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നഗരങ്ങളുടെ ആസൂത്രിത വളർച്ച ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ആരംഭിച്ച ട്രസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഭവന നിർമ്മാണ ബോർഡായി മാറ്റിയത്. ഇന്ന് സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ബോർഡ് ഒരുപാട് പദ്ധതികളാണ് നടത്തിവരുന്നത്. പലരും ഇതിനെപ്പറ്റി അറിയാറില്ല എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ സർക്കാർ ആനുകൂല്യങ്ങൾ കൃത്യമായി കൃത്യസമയത്ത് അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ഈ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിയാം. home loan എടുത്ത് വീട് വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റായ ഒരു കാര്യമാണിത്. ഇനി ആർക്കെല്ലാം ഇതിന് അപേക്ഷിക്കാമെന്ന് നോക്കാം. കേരളത്തിലെ ഏത് ജില്ലയിൽപ്പെടുന്നവർക്കും മൂന്ന് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ വാർഷിക വരുമാനമുള്ള ഏതൊരാൾക്കും അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ നിങ്ങൾ വെച്ചിരിക്കുന്ന വീടിൻ്റെ വലിപ്പം ആയിരം സ്ക്വയർ ഫീറ്റിനും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിനും ഉള്ളിലാണെങ്കിൽ നിങ്ങൾക്ക് ശതമാനം ടോട്ടൽ ലോൺ എമൗണ്ടിൽ നിന്നും സബ്സിഡിയായി ലഭിക്കും. മാക്സിമം സബ്സിഡി എമൗണ്ട് എന്ന് പറയുന്നത് മൂന്ന് ലക്ഷം രൂപയാണ്. ഏതെങ്കിലും നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നോ ഏതെങ്കിലും നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നോ കെ എസ് എഫ് ഇ പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്നോ നിങ്ങളുടെ പ്രോപ്പർട്ടി വെച്ചിട്ടാണ് വീട് വെച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വലിയ ലാഭമാണ് ലഭിക്കാൻ പോകുന്നത്. സ്കീമിന് അപ്ലൈ സ്കീമിന് അപ്ലൈ ചെയ്യുന്നതിനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ആണെങ്കിലും ഇപ്പോഴും വെബ്സൈറ്റിൽ അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യേണ്ടതാണ്. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റ് ലിങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റ് ലിങ്കിൽ കയറി ഹോമിൽ പോയി സ്ക്രോൾ ചെയ്ത് താഴെ വരുന്ന സമയത്ത് ലോൺ ലിങ്ക്ഡ് സബ്സിഡി സ്കീം എന്നതിനടുത്തുള്ള അപേക്ഷ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്കും അപേക്ഷിക്കാവുന്നതാണ്.